ഹലോ. അപ്പോൾ അങ്ങനെ ഇന്നലെ ഒരു 10:30 ആകുമ്പോൾ ഏട്ടൻ്റെ ഒരു കോള് വന്നു കേട്ടോ. പെട്ടെന്ന് ഡ്രസ്സെല്ലാം എടുത്ത് വെക്ക്, നാളെ പുലർച്ചെ ഒരു 5 മണിയാകുമ്പോൾ നമ്മൾ വയനാട്ടിലേക്ക് ട്രിപ്പ് പോവുകയെന്ന്. അപ്പോൾ ഏട്ടൻ്റെ വേറെ ഒരു 4 ഫ്രണ്ട്സും കൂടിയുണ്ട്, അവരെ ഫാമിലിയും. അപ്പോൾ അങ്ങനെ പറഞ്ഞത് കേട്ടപ്പം ആദ്യം ഒരു ഷോക്കായിരുന്നു. അപ്പോൾ ഇവർ ഒരാഴ്ച മുന്നേ ഇങ്ങനെ നവമി ലീവെല്ലാം ഉണ്ടല്ലോ, അപ്പം അങ്ങനെ പോവാന്നെല്ലാം പറഞ്ഞപ്പം റൂം ഫുള്ളായിട്ടുള്ള എവിടെയും റൂമൊന്നും കിട്ടാനില്ല, വണ്ടി കിട്ടാനില്ല എല്ലാം പറഞ്ഞ് ടൂറൊന്നും പോവില്ല എന്ന് വിചാരിച്ച് നിന്നതാണ്. അപ്പോൾ ഇത് പിന്നെ പെട്ടെന്ന് രാത്രി വിളിച്ചിട്ട് പറഞ്ഞപ്പോൾ ഇങ്ങനെ പോവുകയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഡ്രസ്സെല്ലാം വേഗം പാക്ക് ചെയ്തും 5 മണി പറഞ്ഞ യാത്ര നമ്മൾ 6:30 ആകുമ്പോഴേക്കാണ് കേട്ടോ തുടങ്ങിയത്. അങ്ങനെ 6:30-ക്ക് യാത്ര ചെയ്ത് മേലെ ചൊവ്വേ ഒരു ഫാമിലി കയറാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവരെയും കൂട്ടി നമ്മൾ വയനാട് ഹെയർ പിൻ വളവിലെത്തി. അപ്പോൾ അവിടെ എത്തിയപ്പം കുട്ടികൾക്കൊരു ആഗ്രഹം ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അവർക്ക് പിന്നെ ഈ ഫോട്ടോ ആണല്ലോ മെയിൻ. അങ്ങനെ അവിടെ നിന്നിട്ട് ഹെയർ പിൻ ഫൈവിലെത്തുമ്പോഴേക്ക് നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിർത്തിയിട്ടാണ് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളെല്ലാം എടുത്തു. പിന്നെ നമ്മൾ അവിടുന്ന് ആദ്യമായി യാത്ര ചെയ്തു. അപ്പോൾ എനിക്ക് ചുരം ഭയങ്കര പേടിയായിരുന്നു ഛർദ്ദിക്കുമെന്ന്. ഞാൻ ഗുളിക കുടിച്ചിട്ടാണ് പോയത്. അപ്പം ഛർദ്ദിയൊന്നും ഉണ്ടായിട്ടില്ല ഗുളിക കുടിച്ചോണ്ട് തന്നെ. അങ്ങനെ ഒരു 10 മണിയായപ്പം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയമായി. പിന്നെ എല്ലാവർക്കും വിശന്നങ്ങ് എത്തിയിരുന്നു. അപ്പം നവമി ആയതുകൊണ്ട് ഞാനും പാച്ചുവും വ്രതത്തിലായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ പറഞ്ഞു ഇന്ന് ഏതായാലും വ്രതമെല്ലാം മുറിക്കുന്നതല്ലേന്നും പറഞ്ഞ് അങ്ങനെ ചിക്കൻ കറിയും പൊറോട്ടയും. ഞാനങ്ങനെ രാവിലെ പൊറോട്ട കഴിക്കാറില്ല. പക്ഷേങ്കിൽ എനിക്കറിയാം ഇവരെ ടൂറ് പോകുന്ന സമയത്ത് നമ്മൾ നല്ല ഹോട്ടൽ തേടി തേടി 2 മണി 3 മണിയാകും. അപ്പം അങ്ങനെ വിശപ്പ്, പൊറോട്ട തിന്നാൽ വിശക്കൂലാന്നുള്ള ഒരിതിൽ പിന്നെ അപ്പവും പൊറോട്ടയും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇഡ്ഡലിയെല്ലാം ആണെങ്കിൽ കഴിക്കായിരുന്നു, പക്ഷേങ്കിൽ ഇഡ്ഡലി ഉണ്ടായില്ല. അപ്പം എനിക്കത്ര ഇഷ്ടമല്ല. അപ്പം ഞാനും പാച്ചുവും പൊറോട്ടയും ചിക്കൻ കറിയും വാങ്ങിച്ചു. ഏട്ടനും ഉണ്ണിയും അപ്പവും കുറുമയും വാങ്ങിച്ചു. അപ്പം അങ്ങനെ അത് കറിയെല്ലാം അങ്ങോട്ട് ഷെയർ ചെയ്ത് കഴിച്ചു. പിന്നെ നേരെ പോയത് നമ്മൾ കാരാപ്പുഴ ഡാമിലേക്കാണ്. അപ്പോൾ അവിടെ ചെറിയൊരു എൻട്രി ഫീസ് ഉണ്ടായിരുന്നു. മുതിർന്നവർക്ക് 50 രൂപ, പിന്നെ പ്രായമായവർക്ക് 40, കുട്ടികൾക്ക് 20, അങ്ങനെയായിരുന്നു അവിടുത്തെ എൻട്രി ഫീസ്. അപ്പം നമ്മളതിൻ്റെ അകത്തേക്ക് കയറി. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഡാം കാണാൻ വരുന്നത്. അപ്പം ഞാനാകെ പഴശ്ശി ഡാമേ കണ്ടിട്ടുള്ളൂ, വേറൊരു ഡാമും കണ്ടിട്ടില്ല. അപ്പം അങ്ങനെ മെല്ലെ നമ്മളെല്ലാവരും നടന്നു പോയി. അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് ചിലയിടത്ത് ചെറിയ ചാറ്റൽ മഴ, പിന്നെ ചിലയിടത്ത് വെയിൽ, അങ്ങനെയായിരുന്നു കേട്ടോ കാലാവസ്ഥ. അപ്പോൾ ഇവിടെ അത്യാവശ്യം ചെറിയൊരു വെയിലുണ്ട്. അങ്ങനെ നമുക്ക് കൊള്ളാൻ പറ്റാത്ത, സഹിക്കാൻ പറ്റാത്തത്ര വെയിലൊന്നുമല്ല. പിന്നെ എവിടെ പോയാലും എൻ്റെ കണ്ണ് ആദ്യം ഉടക്കുന്നത് ചെടിയിലേക്കാണ്.
അപ്പം അങ്ങനെ അവിടെ കുറച്ച് ചെടികളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ചെടികൾ അത്ര വലിയ ഉഷാറൊന്നുമില്ല. സാധാരണ വയനാട്ടിലൊക്കെ ഭയങ്കര പൂക്കളൊക്കെയുള്ള ചെടികൾ നല്ല പുഷ്ടിയിലുണ്ടാവും. പക്ഷെ ഇവിടുത്തെ ചെടികൾക്കെല്ലാം എന്താണെന്നറിയില്ല, ചട്ടിയെല്ലാം ഉണ്ടായിരുന്നു, നല്ല അങ്ങനെ വലിയ ഉഷാറൊന്നുമില്ല. പക്ഷെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ആൾക്കാരെ കാണുന്നുണ്ട്. അപ്പം അങ്ങനെ ചെറിയ കുട്ടികൾക്ക് കളിക്കേണ്ട ചെറിയ പാർക്കും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ കൂടെ ചെറിയ രണ്ട് കുഞ്ഞു മക്കളുണ്ടായിരുന്നു, ആസിയും ആമിയും. അപ്പം അവർ കുറച്ച് സമയം ആ റൈഡിലെല്ലാം കളിച്ചു. പിന്നെ പാച്ചുവും കളിച്ചു. പിന്നെ കുറച്ച് റൈഡിലെല്ലാം നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് കയറണം കേട്ടോ. അപ്പം മറ്റേ സിബ് ലൈന്, ജൈൻറ്റ് സ്വിങ്ങെല്ലാം ഇല്ലേ, അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ നേരെ അവിടെ നിന്ന് കാരാപ്പുഴ ഡാം കാണാൻ വേണ്ടി പോയി. അത്യാവശ്യം ആൾക്കാരെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. രാവിലെ ഒരു 10-11 മണിയായിട്ടുണ്ടാവും ആ സമയത്തൊക്കെ ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ കുറച്ച് സമയം അവിടെ ചിലവഴിച്ച് അത്യാവശ്യം വെള്ളമെല്ലാം ഉണ്ടായെന്ന് തോന്നുന്നു എനിക്ക്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് അതിനെക്കുറിച്ച് അത്ര ഡീറ്റെയിൽ ആയിട്ട് എനിക്കറിയില്ല. അപ്പം അങ്ങനെ ജസ്റ്റ് കാണാൻ വേണ്ടി അപ്പോഴേക്കും ഇവിടെ ഇത് ക്ലോസ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങോട്ട് ഡാമിൻ്റെ അറ്റത്തേക്ക് പോകാൻ പറ്റിയിട്ടില്ല. അവിടെ എന്തോ കുറച്ച് ഡ്രമ്മെല്ലാം വെച്ചിട്ട് ക്ലോസ്ഡ് എന്ന് എഴുതി കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോ എൻട്രി കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് യൂത്തന്മാർ പിള്ളേർ പോയിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളങ്ങോട്ട് പോകാൻ നിന്നില്ല. അപ്പോൾ അവിടുന്ന് ജസ്റ്റ് നമ്മൾ കുറച്ച് ഫോട്ടോസും അങ്ങനെ വീഡിയോസെല്ലാം എടുത്തിട്ട് അവിടുന്ന് നേരെ തിരിച്ച്. അങ്ങനെ നമ്മൾ നേരെ ഈ റൈഡിൻ്റെ ഭാഗത്തേക്ക് വന്നു കേട്ടോ. കൂടെ ഉണ്ടായിരുന്ന ജുനൈദിനും ഭാര്യക്കും ഒരേ നിർബന്ധം, മറ്റേ എന്നാണ് ജെയിൻ സ്വിങ്ങിൽ കയറണമെന്ന്. അപ്പം കുട്ടികൾ സമ്മതിക്കുന്നില്ലായിരുന്നു. കുട്ടികളൊരു കരച്ചിലായിരുന്നു. ചെറുത് മൂത്താൾ ആമിക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല, ആസിക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു, ഉമ്മാനെ വിട്ടു പോകുന്നില്ല. അപ്പം നമ്മൾ കുറച്ച് സമയം അവരെ രണ്ടാളെയും കളിപ്പിച്ചിട്ടെല്ലാം ഇങ്ങനെ കുറച്ച് സമയം മാറി നിന്ന്. അപ്പം അതിൻ്റെ ഇടയിൽ മറ്റേ സിബ് ലൈൻ പോകുന്നതെല്ലാം കാണിച്ചു കൊടുത്ത്. ഇതിലൊക്കെ കയറണം എന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്തോ എനിക്ക് പണ്ടൊക്കെ ഊഞ്ഞാലിലാടാനും അങ്ങനത്തേലെല്ലാം പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം ഭയങ്കര ഒരു പേടി. അപ്പോൾ ഇതെല്ലാം കാണുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ അവർ രണ്ടാളും കയറിയിട്ടാ മക്കളെ ഇങ്ങനെ അവർ കയറി നോക്കി നിന്ന്. അപ്പോൾ ഇതിങ്ങനെ വലിച്ച് മുകളിൽ ഒരറ്റത്ത് കൊണ്ടുപോകും. അപ്പം ഇങ്ങനെ പോകുന്നൊന്നും കാണുമ്പം പ്രശ്നമില്ല. അങ്ങ് ഏറ്റവും ടോപ്പിലെത്തുമ്പം എന്താ പറയുക, ഇങ്ങനെ കാണുമ്പോൾ നമുക്കൊരു ഉള്ളുന്നൊരു ഇത് വരൂലേ, അതുപോലെ. അപ്പോൾ ഇവരിങ്ങനെ പോകുന്ന കാണുമ്പോൾ ഏറ്റവും ടോപ്പിൽ കൊണ്ടുപോയിട്ട് അവിടെ ഒരു നിർത്തും. നിർത്തിയിട്ട് അവിടുന്ന് പെട്ടെന്ന് ആ സാധനം ഇളക്കും കയറ്.
അപ്പോൾ ഒരു ടിക് എന്ന് പറഞ്ഞിട്ടൊരു പോക്കുണ്ട്. അത് കാണുമ്പോൾ നമുക്കിങ്ങനെ പണ്ട് ഊഞ്ഞാലാടി ഓർമ്മ വരും. നമ്മൾ ഈ സ്പീഡിലിങ്ങനെ ആടൂലേ, നല്ലോണം ബാക്കിൽ വലിച്ചിട്ട്, അതുപോലെയാണിത്. പക്ഷേ ആ ഒറ്റ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ ഭയങ്കര ഇതിൽ. പിന്നെ ഇങ്ങനെ ചെറുതായി ചെറുതായി അത്ര വലിയ ശക്തിയൊന്നുമില്ല. പക്ഷേ ഈ കാണുമ്പോൾ നമുക്ക് എന്തോ വയറ്റിൻ്റെ ഉള്ളിൽ നിന്നൊരു ആളലെന്ന് പറയില്ലേ അത്. പക്ഷേ കുട്ടികളത് കണ്ടപ്പം അവർക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടാ. എനിക്ക് റൈഡിൽ കയറാനെല്ലാം മുമ്പ് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. പക്ഷേ കല്യാണം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മളൊരു വീഗാലാൻഡ് ട്രിപ്പ് പോയിരുന്നു. അപ്പോൾ അവിടുന്ന് ഇതേ കണക്കൊരു റൈഡിൽ കയറിയതാ. അങ്ങനെ ഒരു പേടി തട്ടി എനിക്ക് ആ റൈഡിൽ കയറിയപ്പോൾ. അതിന് ശേഷമാണ് ഞാനിതിൽ നിർത്തിയത്. അങ്ങനെ അവിടുന്ന് നമ്മളിതാ വണ്ടി കയറിയപ്പോഴേക്കും ചെറിയ ചാറ്റൽ മഴയെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ 2:40 സമയം. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി. ഫുഡിന് നമ്മൾ സാധാ ചോറും ഇതും കറിയാണ് വാങ്ങിച്ചത്. സ്പെഷ്യലായിട്ട് ചിക്കൻ 65 വാങ്ങിച്ച്. അപ്പോൾ ചോറ് തരക്കേടില്ലാത്ത നല്ല ഫുഡാണ് കേട്ടോ. സാമ്പാർ, മീൻകറി, പപ്പടം, അച്ചാറ്, വറവ്, പിന്നൊരു പുളിങ്കറിയാണോ പച്ചടിയാണോ എന്നറിയില്ല, അങ്ങനത്തെ ഒരു കറി ഉണ്ടായി. മോര്, രസം എല്ലാം കൂട്ടിയിട്ട് നല്ല ഫുഡായിരുന്നു. അങ്ങനെ വയനാട് ട്രിപ്പ് എന്ന് പറഞ്ഞിട്ട് നമ്മളെത്തിയത് തമിഴ്നാട്ടിലെ ഗൂഡല്ലൂരിലാണ് കേട്ടോ. ഗൂഡല്ലൂരിൽ മിസ്റ്റി ഗ്രോ എന്ന് പറഞ്ഞ റിസോർട്ടിലാണ്. അപ്പോൾ ഇത് മറ്റേ നമ്മുടെ എന്താ പറയുക, ഈ മസിനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള റോഡില്ലേ, ആ റോഡാണ് കേട്ടത്. മെയിൻ റോഡിൽ തന്നെ ആയതുകൊണ്ട് റിസോർട്ട് കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ജസ്റ്റ് ഒന്ന് ചുറ്റിലും കണ്ട് തരക്കേടില്ലാത്ത റിസോർട്ടായിരുന്നു. അപ്പോൾ ഇത് റിസപ്ഷനാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈഡിലോട്ടായിട്ടാണ് നമ്മുടെ ഈ ചെറിയ ചെറിയ കോട്ടേജ് ആയിട്ടാണുള്ളത്. അപ്പം ഞാൻ അവിടെ വീഡിയോ എടുത്തിരിക്കുമ്പോഴേക്കും നമ്മുടെ കൂടെ ഉള്ളവരെല്ലാം റൂമിലെത്തിയിട്ടാ. അപ്പം നമ്മുടെ റൂമിൻ്റെ മുമ്പിൽ തന്നെ ആയിട്ട് കുട്ടികൾക്ക് കളിക്കാൻ ചെറിയൊരു പാർക്കിംഗ് ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വരുമ്പോഴേക്കും ഇതാ കൂടെയുള്ള രണ്ടുപേര് ഊഞ്ഞാലാടലാ പരിപാടി. അങ്ങനെ അവിടുന്ന് ഞാൻ നേരെ റൂം കാണാൻ വേണ്ടിയിട്ട് പോയി. അപ്പം ഇത് ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഈ ഫസ്റ്റ് കാണുന്നതിലാണ് നമ്മുടെ കൂടെയുള്ള ജുനൈദും ഫാമിലിയും. അവർ രണ്ട് ചെറിയ കുട്ടികളും ഭാര്യയും ഭർത്താവുണ്ട്. അവർക്ക് സെപ്പറേറ്റ് ഒരു റൂമും, പിന്നെ അടുത്തത് നമ്മുടെ റൂമാണ്. നമ്മുടേതും പിന്നെ റജിയേട്ടൻ്റെ വേറൊരു ഫ്രണ്ടുണ്ട് മനോഹരൻ എന്ന് പറഞ്ഞിട്ട് അവിടെ ഊഞ്ഞാലാടുന്നത്. അപ്പോൾ അവർ ഈ കോട്ടേജിൽ രണ്ട് രണ്ട് ഫാമിലിക്കുള്ളതാണ് കേട്ടോ. അങ്ങനെ ഒരു കോട്ടേജിൽ രണ്ട് ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സെറ്റപ്പാണ് കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൽ മറ്റേ രണ്ട് ഫാമിലി, മനോജേട്ടൻ്റെ ഫാമിലിയും രാജേഷ് ഏട്ടൻ്റെ ഫാമിലിയും ഈ കോട്ടേജിൽ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് നമ്മളങ്ങനെ ഒരു രണ്ട് ഡബിൾ റൂമുള്ളതും പിന്നെ ഒരു സിംഗിളും, അങ്ങനെ 5 റൂമാണ് എടുത്തത്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ളതെല്ലാം ഇവിടെ നിന്ന് ആരും ഇല്ല കേട്ടോ ഈ റൂമിലൊന്നും. അങ്ങനെ വലിയ അങ്ങനെ എല്ലാ ഇതിലും തിരക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പം നേരെ കുറച്ച് ഇപ്പുറത്തായിട്ടൊരു സ്വിമ്മിങ് പൂൾ ഉണ്ടെന്ന് പറഞ്ഞു മോൻ. അപ്പോൾ അത് നോക്കാൻ വേണ്ടിയിട്ടൊന്ന് പോകാമെന്ന് വെച്ചാൽ. അപ്പോൾ ഇതിനടുത്ത് ഒരു ഇതിൽ മാത്രം ആളുണ്ട്. പിന്നെ ആ കോട്ടേജിൻ്റെ അപ്പുറത്തും ഒരു റൂമിൽ ആളുണ്ട്. പിന്നെ വേറെ ഒന്നിലൊന്നും ആരും കണ്ടിട്ടൊന്നുമില്ല. അപ്പം ജസ്റ്റ് പൂളിലേക്ക് നോക്കിയിട്ട് പിന്നെ കുളിക്കാൻ വരാമെന്ന് പറഞ്ഞു. പാച്ചുവിനാണെങ്കിൽ വെള്ളം കണ്ടാൽ പിന്നെ ഒന്നും പറയണ്ട. അപ്പം അവനത് കണ്ടപ്പോൾ ഹാപ്പിയായി. അങ്ങനെ അവിടുന്ന് നേരെ ഞാൻ റൂമിലേക്ക് പോയി. റൂമിൽ എങ്ങനെയാണെന്നൊന്നും ഞാൻ റൂമിൽ കയറാണ്ട് നേരെ പുറത്തെല്ലാം ഒന്ന് പോയി കണ്ടിട്ട് റൂമിൽ കയറാമെന്ന് വെച്ച് നിന്നതാണ്. അപ്പോഴേക്കും ഉണ്ണി ഓരോ ഡ്രസ്സും കാര്യങ്ങളെല്ലാം എടുത്ത് വെക്കാൻ തുടങ്ങി. അപ്പോൾ റൂമും അത്യാവശ്യം നല്ല നീറ്റെല്ലാം റൂം തന്നെയാണ്. അപ്പോൾ നമ്മൾ നാലാളുള്ളത് കൊണ്ട് ബെഡ് സൗകര്യം ഇല്ലാത്തതുകൊണ്ട് എക്സ്ട്രാ ബെഡ് വാങ്ങിച്ചിരുന്നു. അപ്പോൾ അത് സൈഡിൽ സെറ്റ് ചെയ്ത് തന്നു. പിന്നെ ഏട്ടൻ എവിടെ പോയാലും TV ആണ് മെയിൻ. അപ്പോൾ ആൾ ന്യൂസും തുറന്ന് വെച്ച്. പിന്നെ ഇത് ബാത്റൂം അത്യാവശ്യം നല്ല നീറ്റുണ്ട്. പിന്നെ ഇവിടെ ഒരു മിറർ സ്പേസ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ 2 ഫാമിലിക്ക്. അപ്പം ആ ഡോറ്, അവിടെ ഒരു ഡോറുണ്ട്. ആ ഡോറ് അപ്പുറം ഇപ്പുറം ലോക്ക് ചെയ്യുക, അതിലേ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുക. അപ്പം അതായിരുന്നു ഇത് അവരെ റൂമിലേക്കുള്ളത്. അങ്ങനെ ദാ പാച്ചു വേഗം ഡ്രസ്സ് മാറി വെള്ളത്തിൽ കളിക്കാൻ തുടങ്ങി. പിന്നെ നമ്മൾ ലേഡീസ് ആരും ഇറങ്ങിയില്ല കേട്ടോ വെള്ളത്തിൽ, ആർക്കും വലിയ താല്പര്യം ഉണ്ടായില്ല. പിന്നെ പാച്ചുവിന് വെള്ളത്തിൽ കളിക്കണം എന്ന് പറഞ്ഞത് കൊണ്ട് കുറച്ച് സമയം നമ്മളവിടെ വെറുതെ നിന്ന് വർത്തമാനം പറഞ്ഞു. അപ്പം അങ്ങനെ എല്ലാവരും വൈകുന്നേരം ആയപ്പോൾ ഒരു ചായ കുടിക്കേണ്ട ഒരു മൂഡിലായിരുന്നു. അപ്പം അതിൻ്റെ കുറച്ചപ്പുറത്തായിട്ട് ചെറിയൊരു ചായക്കട ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ പറഞ്ഞു വാ നമുക്ക് അവിടെ പോയിട്ടൊന്ന് ചായ കുടിക്കാം. അപ്പോഴാണ് റിസോർട്ടിലെ സെക്യൂരിറ്റി ചേട്ടൻ പറഞ്ഞത്, പിന്നെ 6 മണിക്ക് ശേഷം പുറത്ത് പോകാൻ പാടില്ല, ഇവിടെ പുലി ഇറങ്ങുന്നു. അപ്പം നമുക്ക് പിന്നെ ഇനി എവിടെയും സ്ഥലമൊന്നുമില്ലല്ലോ കാണാൻ. അങ്ങനെ നമ്മൾ വിചാരിച്ചു എന്നാൽ ചായ കുടിച്ചിട്ട് നമുക്ക് റൂമിലേക്ക് പോകാമെന്ന്. അപ്പം നമ്മൾ ജസ്റ്റ് ഇവരോട് ഈ കടക്കാരനോട് ഇങ്ങനെ പറഞ്ഞു, ഇവിടെ പുലി വരാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞു അത് റിസോർട്ടുകാർ വെറുതെ ഉണ്ടാക്കുന്നതാണ്, ഇവിടെ പുലിയൊന്നും ഇറങ്ങാറില്ല. പിന്നെ കുറച്ചങ്ങ് മസനഗുഡി അങ്ങോട്ട് പുലിയെല്ലാം ഇറങ്ങാറുണ്ട്, ഇവിടെ പ്രശ്നമൊന്നുമില്ല. അത് റിസോർട്ടുകാർ നമ്മൾ പുറത്ത് പോയി ഫുഡെല്ലാം കഴിക്കുമ്പോൾ അവർക്ക് നഷ്ടമാണല്ലോ, പിന്നെ നമ്മൾ ലേറ്റായാൽ അതും അവർക്ക് ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞതായിരിക്കും എന്ന് പറഞ്ഞു. പിന്നെ അവർ പറഞ്ഞു ഇവിടെ ഒരു വലിയ മലയുണ്ട്, അവിടെ പോയാൽ നിങ്ങൾക്ക് നല്ല വ്യൂ പോയിൻ്റാണ്, നിങ്ങൾ ഫോട്ടോ എടുക്കാനെല്ലാം പറ്റിയ സ്ഥലമാണ്, നിങ്ങൾ വേണമെങ്കിൽ അവിടെ പോയിക്കോന്ന് പറഞ്ഞു. അപ്പം നമ്മളെല്ലാവരും ചായയും കുടിച്ചിട്ട് അവിടെ പോകാമെന്ന് വെച്ചു.
അപ്പം ഞാൻ ജസ്റ്റ് ഒരു കട്ടൻ ചായയും പഴംപൊരിയാണ് കഴിച്ചേട്ടാ. എന്താ വെച്ചാൽ എനിക്ക് എവിടെ പോയാലും കട്ടൻ ചായനോടാണ് താല്പര്യം. പാൽ ചായ കുടിച്ചാൽ അത്ര, കട്ടൻ ചായ കുടിച്ചാൽ നല്ലൊരു ഉന്മേഷമാണ്. അപ്പോൾ ഏട്ടനും മുട്ട വാങ്ങിച്ച് കഴിച്ച്, ഞാൻ മോനെന്തോ ബജ്ജി എങ്ങാനും വാങ്ങിച്ചു. ഞാൻ അങ്ങനെ ചൂട് ചായയും പഴംപൊരിയും കഴിച്ചു. അപ്പോൾ എന്നിട്ട് എല്ലാവരും അവിടെ നിന്ന് ചായ കുടിച്ചിട്ട് മറ്റേ മല കയറാൻ പോവാന്ന് പറഞ്ഞ് അങ്ങനെ ഡ്രൈവറെയും കൂട്ടിയിട്ട് നമ്മൾ മല കയറാൻ പോയി. ജസ്റ്റ് അതിൻ്റെ അപ്പുറത്ത് തന്നെയാണ്. പോകുമ്പോഴേക്കും നല്ല ബ്ലോക്ക്, എല്ലാവരും മല കയറി ഇറങ്ങി. അപ്പം ചെറിയ റോഡായതുകൊണ്ട് അവർ പറഞ്ഞ് ഇനി പോകാൻ പറ്റൂല, ഫുൾ ബ്ലോക്കാണ്. പിന്നെ അവിടെ നിന്ന് നേരെ തിരിച്ച് ഒരു തേയില ഫാക്ടറി ഉണ്ട്, അത് കാണാൻ പോകാമെന്ന് പറഞ്ഞു. അവിടെ എത്തുമ്പോഴേക്ക് അതും ക്ലോസ്ഡ്. അപ്പോൾ അങ്ങനെ അതും കാണാൻ പറ്റിയില്ല. പിന്നെ നേരെ റിസോർട്ടിലെത്തി ഫുഡ് കഴിച്ച് കിടക്കാറുണ്ട്. എന്താ വെച്ചാൽ രാവിലെ എഴുന്നേറ്റതല്ലേ, യാത്രാ ക്ഷീണമൊന്നുമില്ല, പക്ഷേങ്കിൽ ഉറക്ക ക്ഷീണമുണ്ട്. അങ്ങനെ നമ്മൾ രാത്രി ഫ്രൈഡ് റൈസും ചിക്കൻ 65 ആണ് കേട്ടോ കഴിച്ചത്. ഇനി നാളെ മോർണിംഗിൽ ഫോറസ്റ്റിൽ പോയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ അത് നാളെ അടുത്ത വീഡിയോ ആയിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബായ്.